ഗ്രാമീണ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് കുഴൂർ നിവാസികൾക്ക് ഇനി വിശ്രമവേളകൾ ചിലവില്ലാതെ ചിലവഴിക്കാം. കുഴൂർ ഗ്രാമപഞ്ചായത്തിലെ എരവത്തൂരിലാണ് പൊതുജനങ്ങൾക്കായി മുൻ മുഖ്യമന്ത്രിയുടെ പേരിൽ പാർക്ക് സജ്ജമാക്കിയിരിക്കുന്നത്. എംപി ബെന്നി ബെഹനാനും എംഎൽഎ വി.ആർ. സുനിൽകുമാറും ചേർന്ന് കുഴൂർ പഞ്ചായത്ത് എരവത്തൂർ ചിറ ഉമ്മൻചാണ്ടി സ്ക്വയർ പാർക്ക് നാടിന് സമർപ്പിച്ചു.
കുഴൂർ ഗ്രാമപഞ്ചായത്തിന്റെ 26 ലക്ഷം രൂപയും എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 20 ലക്ഷം രൂപയും ചെലവഴിച്ചാണ് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. ചിറകെട്ടി സംരക്ഷിക്കുന്നതിനൊപ്പം പാർക്ക് എന്ന ആശയവും ഉണ്ടായപ്പോൾ അത് കുഴൂർ നിവാസികൾക്ക് വിശ്രമ കേന്ദ്രം കൂടിയായി മാറി. പാർക്കിനൊപ്പം ടേക്ക് എ ബ്രേക്ക് പദ്ധതി, കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള ജിം, പരിപാടികൾക്കായി സ്റ്റേജ്, ശൗചാലയ സൗകര്യം, ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലത്ത് മേൽക്കൂര എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്കായി നിരവധി ഉപകരണങ്ങളും മുതിർന്നവർക്കുള്ള കായികക്ഷമതാ ഉപകരണങ്ങളും പാർക്കിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. 2015-ൽ നെടുമ്പാശ്ശേരി റോഡ് നിർമ്മാണത്തിനിടയിൽ അന്നത്തെ എംഎൽഎ ആയിരുന്ന ടി.എൻ. പ്രതാപൻ താൽപ്പര്യമെടുത്താണ് സ്ഥലം കണ്ടെത്തിയത്. ചിറയുടെ റോഡിനടുത്തുള്ള ഭാഗം കെട്ടി സംരക്ഷിച്ചപ്പോഴാണ് സ്ഥലം ലഭ്യമായത്. പിന്നീട് വി.ആർ. സുനിൽകുമാർ എംഎൽഎയാണ് പാർക്ക് എന്ന ആശയം മുന്നോട്ട് വെച്ച് 2021-ൽ ഫണ്ട് അനുവദിച്ചത്. കുഴൂർ പഞ്ചായത്ത് എരവത്തൂർ ചിറ ഉമ്മൻചാണ്ടി സ്ക്വയർ പാർക്ക് നാടിന് സമർപ്പിച്ചു.
നാട്ടിൻപ്രദേശത്തെ ആളുകൾക്ക് ജിമ്മൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അവരുടെ അധ്വാനമായിരുന്നു ഏറ്റവും വലിയ വ്യായാമം. നല്ല തൂമ്പയൊക്കെ എടുത്ത് കളച്ച് നമുക്ക് വേണ്ട എല്ലാ അധ്വാനവും കിട്ടും. ഇപ്പം അതിന് സാധിക്കാതെ വരുമ്പോൾ, വീട്ടിലൊക്കെ ഇരുന്ന് കഴിയുമ്പോഴാണ് നമുക്ക് പല ആരോഗ്യ പ്രശ്നങ്ങളും വരുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ അധ്യക്ഷത വഹിച്ചു. കുഴൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി മനോജ്, ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ്, പഞ്ചായത്ത് അംഗങ്ങളായ സണ്ണി കൂട്ടാല, സേതുമോൻ ചിറ്റേത്ത്, സന്തോഷ് കുമാർ, ബിജി വിൽസൺ, സിൽവി സേവ്യർ, റോസ്മി രാജു, പ്രിയ ലിയോ തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Mala.